8,439 കോടി രൂപയുടെ ആസ്തിയുള്ള ഒരു മലയാളി ഇന്ന് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വലങ്കൈയാണ്. പാലക്കാട് നിന്ന് അമേരിക്കയിലേക്ക് വളർന്ന ആ 38-കാരൻ ഇന്ന് ട്രംപിന്റെ രണ്ടാം വരവിൽ നിർണായക സ്ഥാനമാണ് വഹിക്കാൻ പോകുന്നത്. ആരാണ് ആ പാലക്കാട്ടുകാരൻ എന്നല്ലേ? നമുക്ക് പരിശോധിക്കാം. ടെസ്ല CEO ആയ ഇലോൺ മസ്കിനും ഇന്ത്യൻ വംശജനും സംരംഭകനുമായ വിവേക് രാമസ്വാമിക്കും അമേരിക്കയുടെ പുതിയ ഭരണത്തിൽ നിർണായക ചുമതലയാണ് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് trump നൽകിയിരിക്കുന്നത്. ഫെഡറൽ ചെലവുകൾ നിയന്ത്രിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പുതിയ സർക്കാർ ഏജൻസിയുടെ തലപ്പത്തേക്കാണ് ഇലോൺ മസ്കിനെയും വിവേക് രാമസ്വാമിയെയും ഡൊണാൾഡ് trump തിരഞ്ഞെടുത്തിരിക്കുന്നത്. ചൊവ്വാഴ്ച പുറത്തിറക്കിയ ഒരു പ്രസ്താവനയിലാണ് trump പുതിയ ഏജൻസിയായ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി, അതായത് ഡോജ് പ്രഖ്യാപിക്കുന്നത്. ഭരണ സംവിധാനത്തിലെ അമിത നിയന്ത്രണങ്ങൾ ഒഴിവാക്കുക, അനാവശ്യ ചെലവുകൾ വെട്ടിക്കുറയ്ക്കുക, ഫെഡറൽ ഏജൻസികളുടെ പുനഃക്രമീകരണം എന്നിവ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ട്രംപിന്റെ പുതിയ നീക്കം. ശതകോടീശ്വരന്മാരായ ഇരുവരെയും തന്റെ ഭരണത്തിലേക്ക് ഉൾപ്പെടുത്തി മറ്റെന്തിനോ പ്ലാൻ ചെയ്യുകയാണ് trump എന്ന് തോന്നും വിധത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ബയോടെക് സംരംഭകനും മുൻ റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമാണ് ഈ Vivek Ramaswamy. Tesla, SpaceX, സമൂഹമാധ്യമമായ എക്സ് എന്നിവയുടെ ഉടമയാണ് elonmusk. മാത്രവുമല്ല, ട്രംപിന് വേണ്ടി പണവും പ്രചാരണത്തിനും ഇറങ്ങിയ രണ്ട് വ്യക്തികൾ കൂടിയാണിവർ. തനിക്ക് വേണ്ട പണവും പിന്തുണയും നൽകിയ കോടീശ്വരന്മാരോട് കൂറു പുലർത്തുകയാണോ trump എന്ന് ജനങ്ങളെ കൊണ്ട് ചിന്തിപ്പിക്കാനും ഈ പ്രവൃത്തി കൊണ്ട് ട്രംപിന് സാധിച്ചിട്ടുണ്ട്. ഇരുവരും പുതുതായി രൂപീകരിച്ച സർക്കാരിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കൽ വകുപ്പിന്റെ ചുമതലയാണ് നിർവഹിക്കുന്നത്. ഭരണ സംവിധാനത്തിന്റെ പൊളിച്ചെഴുത്ത് തന്നെയാണ് വകുപ്പിന്റെ പ്രധാന ലക്ഷ്യം. അമിത നിയന്ത്രണങ്ങൾ ഒഴിവാക്കുക, അനാവശ്യ ചെലവുകൾ കുറയ്ക്കുക, ഫെഡറൽ ഏജൻസികളുടെ പുനഃസംഘടന എന്നിവയും പ്രഖ്യാപിത ലക്ഷ്യങ്ങളാണ്. സ്വകാര്യ മേഖലയെ തീർത്തും ഇവർക്ക് വിട്ടു നൽകുന്ന കാഴ്ചയാണ് ഇതിലൂടെ trump ചെയ്തു വെച്ചിട്ടുള്ളത്. ചെറിയ സർക്കാർ, കാര്യക്ഷമമായ ഭരണമെന്നാണ് ഇവരുടെ നിയമനം അറിയിച്ചുകൊണ്ട് trump പ്രഖ്യാപിച്ചത്. ഇത് ഞങ്ങളുടെ കാലത്തെ മാൻഹാറ്റൻ പ്രൊജക്ട് ആയിരിക്കുമെന്നാണ് പുതിയ പ്രഖ്യാപനത്തോട് ചേർത്ത് trump പറയുന്നത്. അപ്പോൾ എന്താണ് ഈ മാൻഹാറ്റൻ പ്രൊജക്ട് എന്നുകൂടി മനസ്സിലാക്കിയാലോ? രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക അണുബോംബ് നിർമ്മിക്കാൻ നടപ്പിലാക്കിയ പദ്ധതിയാണ് ഈ മാൻഹട്ടൻ പ്രൊജക്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ട്രംപിന് ഏറ്റവും കൂടുതൽ പണം നൽകിയത് ലോകത്തെ അതിസമ്പന്നരിൽ ഒരാളായ മസ്ക് തന്നെയാണ്. പണം മാത്രമല്ല, തന്റേതായ സ്വാധീനവും ഈ തെരഞ്ഞെടുപ്പിൽ ചെലുത്താൻ elonmusk ശ്രമിച്ചിട്ടുണ്ട്. ഇനി ഇന്ത്യൻ വംശജനായ വിവേകിലേക്ക് നമുക്ക് വരാം. അമേരിക്കയിലെ പ്രമുഖ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ഉടമയാണ് ഇന്ത്യൻ വംശജനും സർവോപരി ഒരു മലയാളിയുമായ vivekramaswamy. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നോമിനേഷനു വേണ്ടി മത്സരിച്ചെങ്കിലും ഇടയ്ക്ക് വെച്ച് ട്രംപിന് പിന്തുണ പ്രഖ്യാപിച്ച് പിന്മാറുകയായിരുന്നു അദ്ദേഹം. അതായത് പ്രസിഡന്റ് പദവി പോലും വേണ്ടെന്ന് വെച്ച് ട്രംപിന്റെ കൈപിടിച്ച വിവേകും ഈ തെരഞ്ഞെടുപ്പിൽ സാമ്പത്തികമായും മാനുഷികമായും ട്രംപിനെ സഹായിച്ചിട്ടുണ്ട്. മലയാളിയായ അദ്ദേഹത്തെക്കുറിച്ച് മാധ്യമങ്ങളിൽ വാർത്ത വരുന്നത് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നു എന്ന തരത്തിലായിരുന്നു. അദ്ദേഹം ആരാണെന്ന് വിശദമായി തന്നെ നമുക്ക് നോക്കാം.
യുവ സംരംഭകനും സാമൂഹിക പ്രവർത്തകനും എഴുത്തുകാരനുമാണ് 38-കാരനായ ഈ Vivek Ramaswamy. ബയോ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ റോയ്വൻ സയൻസിന്റെ സ്ഥാപകനും ട്രൈവ് അസറ്റ് മാനേജ്മെന്റിന്റെ സഹസ്ഥാപകനുമാണ് അദ്ദേഹം. തെക്കു പടിഞ്ഞാറൻ ഒഹയോയിലാണ് ഇവരുടെ താമസം. പാലക്കാട് വടക്കാഞ്ചേരി ബാലവിഹാറിൽ CR Ganapathi അയ്യരുടെ മകൻ VG രാമസ്വാമിയാണ് വിവേകിന്റെ അച്ഛൻ. അമ്മ ഗീതാ രാമസ്വാമി തൃപ്പൂണിത്തുറക്കാരിയാണ്. ഇതാണ് അദ്ദേഹത്തിന് കേരളവുമായുള്ള ബന്ധം. UP സ്വദേശിനിയാണ് വിവേകിന്റെ ഭാര്യ ഡോക്ടർ അപൂർവ തിവാരി. ഇരുവർക്കും 2 കുഞ്ഞുങ്ങളുമുണ്ട്. 4 വയസ്സുള്ള കാർത്തിക്കും 2.5 വയസ്സുള്ള അർജുനുമാണ് ഇവരുടെ മക്കൾ. സഹോദരൻ ശങ്കർ രാമസ്വാമി US-ലെ കാലിഫോർണിയയിൽ തന്നെയാണ് ബിസിനസ് ചെയ്യുന്നത്. ഫോർബ്സ് റിപ്പോർട്ട് അനുസരിച്ച് 2016-ൽ 40 വയസ്സിന് താഴെയുള്ള അമേരിക്കയിലെ ഏറ്റവും സമ്പന്നരായ സംരംഭകരിൽ ഒരാളായിരുന്നു ഈ Vivek Ramaswamy. 100 കോടി അമേരിക്കൻ ഡോളറിലേറെയാണ്, അതായത് ഏകദേശം 8,439 കോടി രൂപയാണ് ഇദ്ദേഹത്തിന്റെ ആസ്തിയായി കണക്കാക്കപ്പെടുന്നത്. US food and drug അഡ്മിനിസ്ട്രേഷന്റെ അംഗീകാരം ലഭിച്ച 5 എണ്ണം ഉൾപ്പെടെ വിവിധ മരുന്നുകൾ വിവേകിന്റെ കമ്പനി വികസിപ്പിച്ചിട്ടുണ്ട്. ഫാർമസ്യൂട്ടിക്കൽ മേഖലയിൽ നൽകിയ സംഭാവന പരിഗണിച്ച് 2015-ൽ വിവേക് രാമസ്വാമിയെ ഫോർബ്സ് മാസിക അവരുടെ കവർ ചിത്രമാക്കിയിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ വേരുകളുണ്ടെങ്കിലും Vivek Ramaswamy ജനിച്ചതും വളർന്നതുമൊക്കെ ഒഹയോയിലെ സിൻസിനാറ്റിയിലാണ്. 1985 ഓഗസ്റ്റ് 9-നാണ് വിവേകിന്റെ ജനനം. പാലക്കാട് ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയവരായിരുന്നു അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ. വടക്കാഞ്ചേരി ഗ്രാമത്തിലെ ബാലവിഹാറാണ് വിവേക് രാമസ്വാമിയുടെ അച്ഛൻ VG രാമസ്വാമിയുടെ കുടുംബ വീട്. അരനൂറ്റാണ്ട് മുൻപാണ് VG രാമസ്വാമിയും കുടുംബവും US-ലെ ഒഹയോയിലേക്ക് ചേക്കേറുന്നത്. 2003-ൽ സിൻസിനാറ്റിയിലെ സെന്റ് സേവ്യർ ഹൈസ്കൂളിൽ നിന്നാണ് വിവേക് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നത്. സ്കൂൾ കാലഘട്ടത്തിൽ മികച്ച വിദ്യാർത്ഥിയായിരുന്നു വിവേക്. ഒപ്പം ദേശീയ തലത്തിലടക്കം ശ്രദ്ധിക്കപ്പെട്ട ജൂനിയർ തലത്തിലെ ടെന്നീസ് കളിക്കാരനും ഒരു മികച്ച പിയാനിസ്റ്റ് കൂടിയായിരുന്നു അദ്ദേഹം. 2007-ലാണ് രാമസ്വാമി ഹാർവാർഡ് കോളേജിൽ നിന്നും ജീവശാസ്ത്രത്തിൽ ബിരുദം നേടുന്നത്. പഠന കാലഘട്ടത്തിൽ തന്നെ വാഗ്മി എന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെട്ട വ്യക്തി കൂടിയാണ് ഈ വിവേക്. അമേരിക്കയിലെ യേൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമ്പോൾ സ്റ്റുഡൻസ് യൂണിയന്റെ പ്രസിഡന്റായിരുന്നു വിവേക്. ആ സമയത്ത് തന്നെ സെനറ്റ് അംഗങ്ങളുമായും മറ്റ് അടുത്ത ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. 2007-ൽ ക്യാമ്പസ് വെഞ്ചർ നെറ്റ്വർക്ക് എന്ന ടെക്നോളജി കമ്പനിയുടെ സഹസ്ഥാപകനായും പ്രസിഡന്റുമായാണ് അദ്ദേഹത്തിന്റെ തുടക്കം. സംരംഭകർക്ക് സോഫ്റ്റ്വെയറും നെറ്റ്വർക്കിംഗ് വിഭവങ്ങളും നൽകുന്നതായിരുന്നു വിവേകും ഡാവിഡ് മേയും ചേർന്ന് സ്ഥാപിച്ച ക്യാമ്പസ് വെഞ്ചർ നെറ്റ്വർക്ക് എന്ന സംരംഭം. 2 വർഷത്തിനു ശേഷം ഈ company Ewing Marion Kauffman Foundation ഏറ്റെടുത്തു. 2010 മുതൽ 13 വരെ യേൽ ലോ സ്കൂളിൽ ചേർന്ന് പഠനം പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. 2014-ലാണ് ബയോ ഫാർമസ്യൂട്ടിക് കമ്പനിയായ റോയ്വൻ സയന്റിഫിക് വിവേക് സ്ഥാപിക്കുന്നത്. മരുന്ന് വികസനത്തിൽ സാങ്കേതിക വിദ്യ പ്രയോഗിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കമ്പനിയായിരുന്നു ഈ റോവൻ സയൻസസ്. ഇതിനോടകം തന്നെ വിവിധ മരുന്നുകൾ വിവേകിന്റെ കമ്പനി വികസിപ്പിച്ചിട്ടുണ്ട്.
ഇതിൽ 5 എണ്ണത്തിന് US food and drug അഡ്മിനിസ്ട്രേഷന്റെ അംഗീകാരവും ലഭിച്ചിട്ടുണ്ട്. 2021 വരെയാണ് റോയ്വൻ സയൻസിന്റെ CEO ആയി vivekramaswamy പ്രവർത്തിച്ചത്. 2021-ന്റെ തുടക്കത്തിൽ സ്ഥാനമൊഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം വർക്ക് ഇൻകോർപ്പറേറ്റ് എന്ന പുസ്തകം എഴുതുന്നത്. ഇതിനു പുറമെ നേഷൻ ഓഫ് വിക്ടിംസ് എന്ന പുസ്തകവും എഴുതിയിട്ടുണ്ട്. മസ്കും വിവേകും ചേർന്ന് തന്റെ സർക്കാരിന്റെ ഉദ്യോഗസ്ഥതല പ്രവർത്തനങ്ങൾ പുനഃക്രമീകരിക്കുമെന്നും അപ്രായോഗിക നിയന്ത്രണങ്ങൾ ഒഴിവാക്കുമെന്നും അധിക ചെലവുകൾ നിയന്ത്രിക്കുമെന്നും trump പ്രസ്താവനയിലൂടെ പറയുന്നുണ്ട്. സർക്കാരിന്റെ കീഴിലെ ഫെഡറൽ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം പുനഃക്രമീകരിക്കാനും ഇരുവരും മുൻകൈയെടുക്കും. സർക്കാരിലെ മാലിന്യങ്ങളെയും തട്ടിപ്പുകളെയും വെളിച്ചത്ത് കൊണ്ടുവരുമെന്നും അമേരിക്കയെ വീണ്ടും ഉന്നതിയിലേക്ക് ഉയർത്താൻ മേക്ക് america ഗ്രേറ്റ് എഗെയിൻ മസ്കിനും വിവേകിനും കഴിയുമെന്നും trump കൂട്ടിച്ചേർക്കുന്നു. ഡോജിന്റെ ഓരോ പ്രവർത്തനവും ഓൺലൈൻ ലഭ്യമാക്കി സുതാര്യത ഉറപ്പുവരുത്തുമെന്നും ഡോജ് എന്തെങ്കിലും പ്രത്യേകമായി ചെയ്യേണ്ടതുണ്ടെന്ന് ജനങ്ങൾക്ക് തോന്നിയാൽ അറിയിക്കണമെന്നും elonmusk എക്സിൽ പ്രതികരിച്ചിട്ടുണ്ട്. ക്യാബിനറ്റിലേക്ക് എത്തുന്ന കാര്യം Vivek Ramaswamyയും എക്സിലൂടെ ശരിവെക്കുകയും ചെയ്തു. ഇക്കഴിഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപിന് വേണ്ടി സജീവമായി പ്രചാരണ രംഗത്ത് മസ്ക് ഉണ്ടായിരുന്നു. വിവേക് തന്റെ ക്യാബിനറ്റിൽ ഉണ്ടാകുമെന്ന സൂചന trump നേരത്തെ തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു. പുതുതായി രൂപീകരിച്ച വകുപ്പിന്റെ പേരും elonmusk promote ചെയ്യുന്ന ക്രിപ്റ്റോ കറൻസിയുടെ പേരും തമ്മിലുള്ള സാമ്യവും വലിയ ചർച്ചയായി കഴിഞ്ഞു. ഡോഗ് എന്നാണ് ക്രിപ്റ്റോ കറൻസിയുടെ പേര്. 2026 ജൂലൈ 4-ന് പുതിയ വകുപ്പിൽ ഇവരുടെ ജോലി പൂർത്തിയാകുമെന്നും trump അറിയിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ട്രംപിന്റെ വിജയത്തോടെ ക്രിപ്റ്റോ കറൻസിയിലും വലിയ മാറ്റങ്ങൾ സംഭവിക്കുകയാണെന്നാണ് പുറത്തുവരുന്ന മറ്റ് റിപ്പോർട്ടുകൾ. ഡൊണാൾഡ് ട്രംപിന്റെ വിജയം ക്രിപ്റ്റോ കറൻസികളെ ഉയർത്തുമെന്നുള്ള നിക്ഷേപകരുടെ വിശ്വാസം ശരിയാകുകയായിരുന്നു. അമേരിക്കയെ ക്രിപ്റ്റോ കറൻസികളുടെ തലസ്ഥാനമാക്കുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം പോലും. തന്ത്രപരമായ ബിറ്റ്കോയിൻ ശേഖരം സൃഷ്ടിക്കുന്നതിനും ക്രിപ്റ്റോ കറൻസി വിപണിയെ പിന്തുണയ്ക്കുന്ന റെഗുലേറ്ററി ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിനും trump ശ്രമിക്കുമെന്നും സൂചനയുണ്ട്. അമേരിക്കയിലെ അനുകൂല രാഷ്ട്രീയ സാഹചര്യം മുതലെടുത്ത് ക്രിപ്റ്റോ കറൻസികൾ വരും മാസങ്ങളിലും ഉയരുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. അപ്പോൾ ട്രംപിന്റെ ഭരണകൂടത്തിലേക്ക് മലയാളത്തിൽ നിന്നും ഒരു സാന്നിധ്യം ഉണ്ടാവുകയാണ് Vivek Ramaswamyയിലൂടെ. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും കമന്റ് ചെയ്യുക. അപ്പോൾ ഈ അറിവുകൾ എല്ലാവരിലേക്കും എത്താനായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ.